സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന സെമിനാർ എംജി സർവകലാശാല അസംബ്ലി ഹാളിൽ നടന്നു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ വിവരാവകാശ ഉദ്യോഗസ്ഥർക്കായി നടത്തിയ സെമിനാർ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഭരണഘടന ഉറപ്പു നൽകുന്ന നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ അവകാശങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഏറ്റവും സഹായിക്കുന്നത് വിവരാവകാശ നിയമമാണെന്ന് മന്ത്രി വാസവൻ പറഞ്ഞു. സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത, അഴിമതി, കാലതാമസം എന്നിവയെ ഒരു പരിധിവരെ ചെറുക്കുന്നതിന് സാധാരണ പൗരന് സ്വാതന്ത്ര്യവും അവകാശവും നൽകുന്നതാണ് വിവരാവകാശ നിയമം. നിയമം നല്ല രീതിയിൽ നടപ്പാക്കണമെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകണമെന്നും ഇത്തരം ശില്പശാലകൾ അത് ലക്ഷ്യമാക്കിയുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു.
ആ ഭരണഘടനയില്ലാതെ ഒരു പാർലമെന്റ് ഉണ്ടാവില്ല. ആ ഭരണഘടനയെ നമുക്ക് സംരക്ഷിച്ച് നിലനിർത്താനും ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഈ നാല് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഊന്നിനിന്നുകൊണ്ടത് പൗരന് ലഭ്യമാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രാധാന്യമായ ആ മൂല്യ സംരക്ഷണത്തിന് ഏറ്റവും സഹായിക്കുന്നതാണ് ഈ നിയമം. അതാണ് പ്രധാനം. അപ്പൊ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആ മൂല്യങ്ങളെ നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ നിശ്ചയമായും ഈ നിയമം നമ്മൾ നടപ്പിലാക്കി സ്വതന്ത്രമായി തന്നെ വിവരാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. ഏതൊരു പ്രശ്നത്തിലും ഒരു പൗരന് അറിയാനുള്ള അവകാശം അംഗീകരിക്കുക എന്നത് ഭരണഘടനാപരമായ ഒരു അവകാശമായി നാം കൊണ്ടുവന്ന ഏറ്റവും സുപ്രധാനമായ ഒരു നിയമം എന്ന രൂപത്തിൽ അത് നടപ്പിലാക്കണമെങ്കിൽ ഓരോ ഉദ്യോഗസ്ഥനും ആ നിയമം സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ടാകും.
സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ കെ എം ദിലീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവരാവകാശ നിയമം നടപ്പിൽ വന്ന് 20 വർഷം പിന്നിടുമ്പോൾ ജനങ്ങൾ ഈ നിയമത്തെപ്പറ്റി ബോധവാന്മാരായിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തെ വിപുലീകരിക്കുന്നതിനും നിയമം സഹായിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ സോണിച്ചൻ പി ജോസഫ്, ജില്ലാ ലോ ഓഫീസർ ടി എസ് സബി എന്നിവർ സംസാരിച്ചു. വിഷയാവതരണത്തെ തുടർന്ന് ജീവനക്കാരുമായുള്ള സംവാദവും നടന്നു. വിവരാവകാശ നിയമത്തെപ്പറ്റി അവബോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സെമിനാർ സംഘടിപ്പിക്കുന്നത്. സെമിനാറിൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഓഫീസുകളിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ, അപ്പീൽ അധികാരികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.